പ്രിയമുള്ള സഹോദരങ്ങളെ, ആട്ടിടയന്മാരെക്കുറിച്ചും നമ്മളൊന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ബത്ലഹേമിൽ യേശു ജനിച്ച കാലിത്തൊഴുത്തിന് സമീപ പ്രദേശങ്ങളിൽ ഒത്തിരിയേറെ ഗുഹകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഗുഹകളിലാണ് ഈ ആട്ടിടയന്മാർ ആടുകളെ പാർപ്പിക്കുക. എന്നിട്ട് ആ ഗുഹയുടെ കവാടത്തിൽ അവർ കാവൽ കിടക്കും. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ആടുകളെക്കുറിച്ച് അവർക്ക് കരുതലുണ്ട്, ആടുകളോടവർക്ക് സ്നേഹമുണ്ട്, ആടുകളെ സംരക്ഷിക്കണമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ആ ഗുഹയുടെ വാതിൽക്കൽ അവരെ കാവൽ കിടക്കുന്നത്. ഈശോ തന്നെ തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ലിടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു എന്ന്. അപ്പോൾ ഈശോയുടെ കുഞ്ഞ് ജീവിത കാലഘട്ടത്തിലൊക്കെ ഒത്തിരി ആട്ടിടയന്മാരെ അവിടുന്ന് നിരീക്ഷിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ നല്ല ഉപമ അവൻ പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നുവെന്ന്. അങ്ങനെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന, ആ ജീവൻ അർപ്പിച്ച് അവർക്ക് വേണ്ടി കാവൽ കിടക്കുന്ന ആട്ടിടയന്മാരുടെ അടുത്തേക്കാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ ആദ്യമായിട്ട് കടന്നു ചെന്നത്. ഉണ്ണിയേശു ജനിച്ചിരിക്കുന്നുവെന്ന് ഈ ലോകത്തിൽ ആദ്യമായിട്ട് അറിഞ്ഞത് ആട്ടിടയന്മാരാണ്. ആടുകളെക്കുറിച്ച് കരുതലുള്ള, ആടുകളെ സ്നേഹിക്കുന്ന, ആടുകളെ സംരക്ഷിക്കുന്ന ആ ഇടയന്മാർക്കാണ് അത് ലഭിച്ചത്. ആ ഇടയന്മാർ ആ വിളി കേട്ടപ്പോൾ അവർ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അവരും ഒരുപക്ഷെ ഇങ്ങനെ ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് ഈ സദ്വാർത്ത കിട്ടുന്നത്. നേരെ അവിടുന്ന് ആ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് യേശുവിനെ കണ്ട് അവനെ ആരാധിച്ചിട്ട് അവരവനെ മഹത്വപ്പെടുത്തിയിട്ട് തിരിച്ചു വന്നിട്ട് അവർ കണ്ടവരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ലോകത്തിലെ ആദ്യത്തെ സുവിശേഷ പ്രഘോഷകർ, യേശുവിനെക്കുറിച്ച് ആദ്യമായിട്ട് പ്രഘോഷിച്ച മനുഷ്യരാണ് ആട്ടിടയന്മാർ. അവരുടെ ജീവിതം എത്രയോ ധന്യമായി തീർന്നു എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈ ആട്ടിടയന്മാരിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ കത്തോലിക്ക സഭയിൽ നിന്ന് അനേകം മക്കൾ സഭയുടെ പടിവാതിലിറങ്ങി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദേവാലയത്തിൽ വരുന്ന മനുഷ്യരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. സഭയെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. ഒരേ ഒരു കാരണമേ ഉള്ളൂ, അവരെക്കുറിച്ച് കരുതാനും അവരെ സ്നേഹിക്കുവാനും പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ആട്ടിടയന്മാരിൽ നമ്മളൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തെ സ്നേഹത്തോടെ കരുതലോടെ പരിപാലിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അവരുടെ ജീവനെ സംരക്ഷിക്കുവാൻ നമുക്ക് കടമയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
എന്നിട്ട് വേണം അവരോട് സുവിശേഷം പറയാൻ വേണ്ടിയിട്ട്. അവരെ നമ്മൾ സ്നേഹിക്കുകയും അവരെക്കുറിച്ച് കരുതലുകൾ ഉണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മൾ പറയുന്ന സത്വാർത്തകൾ കേൾക്കാൻ തയ്യാറാവുക. അവരെക്കുറിച്ച് നമുക്ക് യാതൊരു കരുതലുമില്ല, നമ്മൾ ചുമ്മാ ഇങ്ങനെ സുവിശേഷം പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മുടെ ആടുകളെക്കുറിച്ച്, അജഗണങ്ങളെക്കുറിച്ച് നമുക്കൊരല്പം കൂടി തീക്ഷ്ണതയുണ്ടാകണം, ഒരല്പം കൂടി സ്നേഹമുണ്ടാകണം, അവരെക്കുറിച്ച് കുറച്ചും കൂടെ കരുതലുണ്ടാകണം. അവരെ സംരക്ഷിക്കുവാൻ നമ്മളാൽ കഴിയും വിധമൊക്കെ നമ്മൾ ചെയ്യണം. അതാണ് ഈ ക്രിസ്മസ് നാളിൽ ഈ പാവപ്പെട്ട ആട്ടിടയന്മാർ നമുക്ക് നൽകുന്ന സന്ദേശം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.